പ്രശാന്ത് ഏട്ടാ, ഈ നമ്മുടെ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബൈഡൻ അദ്ദേഹത്തിൻ്റെ കാലയളവിൽ പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നത്തിൽ ഒരു മെല്ലെപ്പോക്ക് ആണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ അതിന് വളരെ പെട്ടെന്ന് ഒരു മാറ്റം വന്നിരിക്കുന്നു. അദ്ദേഹം പോകുന്ന പോക്കിൽ വലിയ സഹായങ്ങളൊക്കെ ചെയ്തിട്ട് പോയി. ഏതാണ്ട് എണ്ണൂറ് കോടി ഡോളറിൻ്റെ ആയുധങ്ങളൊക്കെ കൊടുത്തു എന്നൊക്കെയുള്ള വാർത്ത പുറത്തു വന്നു. അപ്പോൾ നമ്മളെ ഏറ്റവും പുതുതായിട്ട് വന്ന വിവരം, അദ്ദേഹം ഒരു വലിയ ഈ ബോംബ് സംവിധാനം, ബോംബിട്ട് തകർക്കാൻ പറ്റുന്നൊരു വലിയ സംവിധാനം ഈ ഇസ്രയേലിന് കൈമാറി എന്നാണ് കേൾക്കുന്നത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അത് ബൈഡൻ അല്ല കൊടുത്തത്, ട്രംപാണ് കൊടുത്തത്. ആ ട്രംപിൻ്റെ കാലത്ത് അല്ലെങ്കിൽ ബൈഡൻ്റെ കാലത്തെ പൈസ അടച്ച് ഇസ്രായേൽ ഇട്ടിരുന്നതാണ്.
ട്രംപാണ് കൊടുത്തത്. ആ
അതുകൊണ്ട് ഇപ്പോഴാണ് കൊടുത്തത്.
ഓ അത് ശരി.
ബൈഡൻ്റെ കാലത്ത് കൊടുത്തില്ല. ബൈഡൻ്റെ കാലത്ത് കൊടുക്കാത്തതിൻ്റെ കാരണം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഗാസയിലെ നമ്മുടെ റഫേലിലെ ജനപ്രാ ജനം കൂടുതലുള്ള പ്രദേശത്ത് ഒരുപക്ഷെ ഇസ്രായേൽ ഉപയോഗിച്ച് പോകുമോ എന്നുള്ളൊരു ആശങ്ക കൊണ്ട് കൊടുക്കാഞ്ഞെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്.
ആ ആ
അപ്പം ഇത് heavy bunker buster, bunker buster കേട്ടിട്ടുണ്ടല്ലോ നേരത്തെ ഇല്ലേ, അവരുടെ ഭീകരന്മാരെയൊക്കെ ഇതുവരെ അവരുടെ കയ്യിൽ നിന്ന് ആ ആ ഒളിച്ചിരുന്നിട്ട് ആ അത് അവിടെ ചെന്നിട്ട് അകത്തിരുന്ന് പൊട്ടിത്തെറിക്കുന്ന സാധനം, അത് കെട്ടിടം അതുപോലൊക്കെ നിൽക്കും, പുറത്തുനിന്ന് കാണാൻ മാ ബങ്കറിനകത്ത് ആഴത്തിലേക്ക് പത്തും അറുപതും നില കെട്ടിടത്തിൻ്റെ ആഴത്തിലോട്ട് നുഴഞ്ഞു കയറിയിട്ട് അത്രയും താഴത്തിലൊക്കെയാണ് ഇവർ ഈ രഹസ്യറകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉവ്വ്, അതെ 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 അതെ. ഈ ബങ്കറിനകത്ത് ഒളിച്ചിരിക്കുന്ന ആൾക്കാരെ പോയി ആ അതെ, ആ ബങ്കറിനകം മാത്രം നശിക്കും. അതെ അതെ.
അത് കണ്ടെത്തി അവിടെ ആ കറക്റ്റ് സ്പോട്ടിൽ ചെന്ന് പൊട്ടും. നമ്മൾ നേരത്തെ ഇല്ലേ ഹമാസിൻ്റെ ഒരു ഭീകരനെ കണ്ട് ഇത് കണ്ട് ഹൃദയാഘാതം വന്ന് മരിച്ചെന്നൊക്കെ പറയാം, വ്യക്തതയില്ല, അന്നൊക്കെ മാധ്യമങ്ങളിൽ വന്നതാണല്ലോ. അപ്പോൾ ഈ ബോംബ് തന്നെയാണ് നമ്മൾ പാകിസ്ഥാനിൽ ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്, നമ്മുടെ ഇല്ലേ സർജിക്കൽ സ്ട്രൈക്കിൽ.
ഓ, സർജിക്കൽ സ്ട്രൈക്ക്.
ആ അതിനിതുപോലെ അത് അവിടെ പിറ്റേന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പോയിട്ട് വന്നു, ഞാനവിടെ പോയില്ലേ, എവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ ഒന്നും സംഭവിക്കത്തില്ല, ഇത് അകത്തോട്ട് കയറി അവിടെ നിന്ന് പൊട്ടത്തേ ഉള്ളൂ ഭീകരന്മാരെ.
ആ ആ
അപ്പോൾ അത് നമ്മളാ ബങ്കറിനകത്ത് പോയി അവർ വിളിച്ചിരിക്കുന്നത് അത് അതിപ്പോഴാണ് അതിന് അതായിരുന്നു പൊട്ടിച്ചതെന്ന് വെളിയിൽ വന്നത്.
ഈ ബങ്കറിനകത്ത് പോയാണ് ഇവൻ പ്രവർത്തിക്കുന്നത്.
അതിന് ഇസ്രായേലാണ് അതിന് വേണ്ട പ്ലാനിങ് സംവിധാനമെല്ലാം ചെയ്തത്. ആ വിഷയത്തിനകത്തെ കാർഗിൽ യുദ്ധത്തിനകത്തെ ഒക്കെ ഇസ്രായേലിൻ്റെ കൃത്യമായ ഇടപെടൽ, അവർ വന്ന് അത് പ്ലാൻ ചെയ്ത് ചെന്നിട്ടു.
ഇടപെടൽ.
അത്രയ്ക്ക് വലിയൊരു സൗഹൃദമാണല്ലോ ഇസ്രായേലും ഇന്ത്യയും കൂടെ ഉള്ളത്, ആരും അറിയുന്നില്ലെന്നല്ലേ ഉള്ളൂ.
ഉവ്വ്.
അപ്പോൾ ഇത് ഈ പറയുന്ന നമ്മൾ ഇതിനകത്ത് പറയുമ്പം ബൈഡൻ പോയതിന് ശേഷം ട്രംപ് വന്നു. എല്ലാവരും പറഞ്ഞ് ട്രംപ് വന്നു യുദ്ധം നിർത്തി, ഗാസയിൽ യുദ്ധം വെടിനിർത്തൽ നടത്തി, അല്ലെങ്കിൽ ഹൂത്തികളുമായിട്ടുള്ള നിർത്തി, അല്ലെങ്കിൽ ഹിസ്ബുള്ള നിർത്തി, നമ്മുടെ ലെബനനിലെ യുദ്ധം നിർത്തി.
ആ അനുരഞ്ജനം.
എങ്ങും നിർത്തിയിട്ടൊന്നുമില്ല. ഇത് വലിയൊരു പ്ലാനിങ്ങാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റിലിരുന്നുകൊണ്ട് അല്ലെങ്കിൽ യുദ്ധവിമാനത്തിലിരുന്നുകൊണ്ട് ഒരു കാര്യം പറഞ്ഞ കേട്ടായിരുന്നു.
ഉവ്വ്.
ആ ട്രംപ് പറഞ്ഞ കേട്ടില്ലേ, ആ ഗാസയിൽ നമ്മൾ അത് പുനർനിർമ്മിക്കണ്ടേ, അപ്പോൾ അവിടെ നിന്നുള്ളവരെയൊക്കെ ഒന്ന് ഒഴിപ്പിച്ചിട്ട് അവർ വന്നിട്ട് ആ അവിടെ ടെൻറ്റും കെട്ടി കിടക്കണ്ട.
ആ ഉവ്വ്. ആ
അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഗാ അദ്ദേഹം എലക്ഷന് മുമ്പ് പറഞ്ഞൊരു വിശാല ഇസ്രായേലുണ്ട്. ഈ വിശാല ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ വിശാല ഇസ്രായേൽ ഗാസ മുക്കാലും ഇപ്പോഴും അവരുടെ തന്നെ ആയിരിക്കുന്നു. അവിടെ വെടിനിർത്തൽ എന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് മാറ്റി ബന്ദികളെ ഒഴിപ്പിച്ചെടുക്കാനുള്ളൊരു സംവിധാനമാണ്. ഈ ലെബനിൽ എന്താ വെടിനിർത്താത്തത്? ഇന്നലെ അവിടെ മരിച്ചല്ലോ ആ പത്ത് നാൽപ്പത് പേര് അവിടെ അവിടുന്ന് പട്ടാളം മാറി പോകണം.
അതെ,
പട്ടാളം മാറി പോ പോയാൽ അവിടെ ലെബനൻ സൈന്യം വരണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടേക്കുന്നത്.
ഉവ്വ്
അവിടെ ലെബനൻ സൈന്യം എന്ന് പറയുന്ന സാധനം ആ ലെബനിലില്ല. Who his ഹിസ്ബുള്ളയുടെ അവർക്ക് വന്നിട്ട് ഇന്നലെ അവിടെ പ്രകടനം നടത്തി അവർ വെടിവെച്ചു.
ഉവ്വ്
നേരത്തെ ഉള്ളതുപോലെ പത്തറുപത് യുദ്ധവിമാനങ്ങൾ ബോംബിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ലെബനിലെ വെടിനിർത്തലൊന്നും നടക്കുന്നില്ല. ഈ ഗാസ എന്ന് പറയുന്നിടത്ത് മാത്രമാണ് തൽക്കാലത്തേക്ക് വെടിനിർത്തൽ എന്ന് പറയുന്ന സമയത്ത്. അതായത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഒരു തന്ത്രപ്രധാനമായിട്ടൊരു നീക്കമാണ്. അതായത് ഈ ഗാസ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം പോലും അവിടുന്ന് പറിച്ചു മാറ്റാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണോ എന്ന് കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയം തോന്നി. ആ
കാരണം ഈജിപ്തിനും ബാക്കിയുള്ള അറേബ്യ, നിങ്ങൾ ഈജിപ്തുകാർ, ഈജിപ്ത് ഇദ്ദേഹത്തിനറിയാമല്ലോ, ഈജിപ്തും ഖത്തറും എല്ലാം കൂടെ ഈ പറയുന്ന ബന്ദികളെ ഉൾപ്പെടെ ഒളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുത്തതെന്നറിയാം. ഇപ്പം തന്നെ ഈജിപ്തിൻ്റെ കസ്റ്റഡിയിലായിരുന്നു ബന്ദികളെന്ന് പോലും ഹമാസിന് ഈ ഹമാസിൻ ബന്ദികളെ വെച്ച് ആ പോലും എനിക്ക് തോന്നുന്നു ഇസ്രായേലിന് സംശയമുണ്ട്, ഇസ്രായേലിന് സംശയമുണ്ട്.
ഉവ്വ് ഉവ്വ് ഇസ്രായേൽ ഇസ്രായേലുകാർ
അപ്പോൾ അവിടുന്ന് അപ്പോൾ ഈ ഇത് പറയുന്നത് നിങ്ങൾ ഇവരെ അങ്ങോട്ട് നിർത്തുക തൽക്കാലത്തേക്ക്. ഇത് ഒരു നാ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് ലോ അമേരിക്ക ഫണ്ട് ചെയ്ത് ലോകത്ത് മൊത്തം ആൾക്കാരും ഫണ്ട് ചെയ്ത് നല്ലൊരു നഗരമാക്കി ആൾക്കാരെ ഇവിടെ പുനഃസ്ഥാപിക്കാം. ഈ അത് പുള്ളിയുടെ ഫസ്റ്റ് പ്ലാൻ. രണ്ടാമത് ഇന്തോനേഷ്യ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പറഞ്ഞത് ഈ അവിടെ അറേബ്യൻ രാജ്യമല്ലേ, ആവശ്യം പോലെ സ്ഥലം കിടപ്പുണ്ടല്ലോ, അവരൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ചെയ്തു തരാം.
ആ ആ ലോ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാഷ്ട്രമാണ് ഇന്തോനേഷ്യ.
അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. ആ ആ ആ രാഷ്ട്രമാണെന്നല്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. ഇവരെ എവിടെ നിന്ന് ഇവരെ ഇവിടെ നിന്ന് പറിച്ച് മാറ്റാൻ അതിന് രണ്ട് ലക്ഷ്യമുണ്ട് ട്രംപിൻ്റെ. ഒരു പരിധി നടക്കുമോ എന്നുള്ളതല്ല, ആ ഒരു സാധനം വെക്കുമ്പോൾ തന്നെ എതിർപ്പും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളും വരുന്നതനുസരിച്ച് ഓരോരുത്തടത്ത് ഇടപെടൽ നടത്താമല്ലോ.
അതെ
എതിർക്കുന്ന രാജ്യത്തിനകത്ത് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ രാജ്യത്തു നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുപോയപ്പോൾ തടഞ്ഞ വിമാനക്കാരൻ്റെ അന്ന് തന്നെ അവൻ്റെ ആനുകൂല്യങ്ങൾ കെട്ടിയതില്ലേ?
അതെ അതെ അതെ
ആ അതെ. അപ്പം ഈ അമേരിക്ക വിചാരിച്ചാൽ അമേരിക്ക ഡിപ്പെൻഡ് ചെയ്താന്നല്ലോ ഈ രാജ്യങ്ങൾ മൊത്തം നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വരുതിയിൽ വരാത്ത രാജ്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ഇന്ന് അമേരിക്കയ്ക്കുണ്ട്. കാരണം ലോക ലോകക്രമത്തിനകത്ത് അമേരിക്കയോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല, കാരണം ഒന്നും പിന്നെ നടക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ആളാണ് ട്രംപ്, അതിന് സംശയമൊന്നും വേണ്ട. വിശാല ഇസ്ര ഇസ്രായേൽ ഞാൻ വന്നാൽ ഉണ്ടാക്കും എന്നയാൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇപ്പം തന്നെ ആ സിറിയയിലല്ലേ കഴിഞ്ഞ ദിവസം ഭരണമാറ്റം ഉണ്ടായി.
ഉവ്വ്
സിറിയ ഗാൽവൻ കുന്നുകൾ മൊത്തം പിടിച്ചല്ലോ, അതിൻ്റെ കെയർ ബാക്കിയൂടെ പിടിച്ചല്ലോ. നേരത്തെ അവരുടെ പട്ടാളം കയറിയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു, ബാക്കിയൂടെ പിടിച്ചു. ഈ ലെബനിൽ അത്രയും പ്രദേശം പിടിച്ചു. ലെബനൻ അവരുടെ കയ്യിലിരുന്ന് അവർക്ക് ആവശ്യമുള്ള പ്രദേശം മൊത്തം അവരുടെ കയ്യിലാണ്.
ലെബനൻ, അതെ, വലിയൊരു ഭൂഭാഗം ഇപ്പം ഇസ്രായേലിൻ്റെ കൈവശമാണ്.
ഓ അത് ആ ഇപ്പോൾ ഇസ്രായേൽ, അതായത് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയപ്പോൾ എങ്ങനെ ഇരുന്നു, ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭൂപടം എങ്ങനെയാണ്? അപ്പോൾ അത് അത് പൂർണ്ണമായിട്ട് ആ വളർന്നു.
അത് വളർന്നു.
അത് പൂർണ്ണമായിട്ടും അതേ വലിപ്പത്തിൽ തന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം ഇൻഡയറക്റ്റായിട്ട് ഇസ്രയേലിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ തന്നെയാണ് ട്രംപ് ശ്രമിക്കുന്നതെന്നാണ് കൃത്യമായിട്ടിത് വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവുന്നത്. ഇതിനു മുമ്പ് ബൈഡൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ബൈഡൻ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന് വ്യാജേന യുദ്ധം ചവിട്ടിപ്പിടിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം തന്നെ ഈ ബ്ലങ്കർ ബ്ലസ്റ്റർ ബോംബ് എന്തിനാ കൊടുത്തത്? ഞാൻ അവരെ പുള്ളി ഇന്നലെ പറഞ്ഞ വാചകം malayalam ത്തിൽ വ്യാഖ്യാനിച്ച പറഞ്ഞു, ഞാൻ അവരെ വിട്ടിട്ടുണ്ടെന്ന്, അവരെ വിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞു. ബോംബിന് പറഞ്ഞ ഞാൻ അവരെ വിട്ടിട്ടുണ്ട്, ഇസ്രായേലുകാർ ആവശ്യപ്പെട്ടു, ഞാൻ അവരെ വിട്ടിട്ടുണ്ട്. ഈ ബംഗൽ ബ്രസ്റ്റർ ബോംബിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മലനിരകൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ആണവ നിലയങ്ങളുടെ പരീക്ഷണശാലകളും ആണവ നിലയങ്ങളും എന്നാണ് പറയുന്നത്. അതായത് വലിയ മലകൾ, കാരണം ആ മലകൾ തകർത്താൽ ആ മലകൾ പൂർണ്ണമായിട്ടും തകർത്ത് പോലും ഏത് ഏത് ആഴത്തിൽ ചെന്നും പൊട്ടാൻ സാ സാധിക്കുന്ന രീതിയിലുള്ള ബോംബുകളാണ് ഇപ്പോൾ കൊടുത്തത്.
ഒരു ഹെവി ബോംബാണ്,
ഹെവി ബോംബാണ്. ഈ ബോംബില്ലാഞ്ഞത് കൊണ്ടാണ് ഒരു പക്ഷേ അവിടെ ബോംബിങ്ങിന് കൃത്യമായിട്ട് തയ്യാറാവാതിരുന്നെന്ന് പോലും രാഷ്ട്രീയ അല്ലെങ്കിൽ ഈ ഇങ്ങനത്തുള്ള നിരീക്ഷണമുണ്ട്.
അങ്ങനൊരു നിരീക്ഷണമുണ്ട്.
അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് മുമ്പ് പറഞ്ഞില്ല, ഈ രാജ്യത്തിനെ എന്തിനാണ് നിങ്ങൾ വെച്ചേക്കുന്നത്, ഇവനെ കൈകാര്യം ചെയ്ത് കളഞ്ഞുകൂടാന്നാണ് ട്രംപ് ചോദിച്ചത് പണ്ട് ഈ ഇലക്ഷൻ സമയത്ത്. ഓർമ്മയുണ്ടോ?
അതെ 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 അതെ
ഓർമ്മയുണ്ടോ? ഇറാൻ ഇസ്രായേൽ ചോദിച്ചു ഇവനെ എന്തിനാണ് വെച്ചേക്കുന്നത്, ഇവനെ ബാക്കിയെല്ലാവരും പറഞ്ഞു അവിടെ ബോംബിടരുത്, ഇവിടെ ബോംബിടരുത്, ഈ പറയുന്ന ക്രൂഡ് ഓയിൽ സംവിധാനത്തിന് തന്നെ ബോംബിടരുത്, അല്ലെങ്കിൽ ഈ ബോംബിടരുതെന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ ബോംബിട്ട് കളയാനാണ് പുള്ളി പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ പുള്ളിയുടെ മനസ്സിൽ ഇപ്പോഴും ആ സാധനമായിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചരണ സമയത്ത് ഇദ്ദേഹത്തെ രണ്ട് തവണ വധിക്കാൻ ശ്രമിച്ചതും അതിൻ്റെയും കൃത്യമായുള്ള റിപ്പോർട്ട് നമുക്ക് ഔദ്യോഗികമല്ലെങ്കിലും ആ വധിക്കാൻ ശ്രമിച്ചവരെ ആ ആരൊക്കെയാണെന്നുള്ളവരും ട്രംപിനറിയാം.
അതാരൊക്കെയാണെന്നൊക്കെ
അത് അമേരിക്കയുടെ ആഭ്യന്തര വിഷയമായതുകൊണ്ട് അമേരിക്കൻ നാണക്കേടായതുകൊണ്ട് വെളിവിടാത്തത്. അതായത് ഇറാൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള കൊട്ടേഷനാണെന്നാണ് പറയുന്നത്. കാരണം അത് രണ്ട് രണ്ട് അപ്പോൾ അതൊക്കെ ട്രംപിൻ്റെ മനസ്സിലിരിപ്പുണ്ട്.
ട്രംപ് വന്ന ഏറ്റവും വലിയ ഭീഷണി ഇറാനുണ്ട്.
ആ ഭീഷണിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇറാനെ ഇല്ലായ്മ ചെയ്തു. ഇപ്പോൾ ഇറാൻ കാലെ പിടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇറാനുമായിട്ട് യാതൊരു കോംപ്രമൈസ് ടോക്കും അദ്ദേഹം നടത്തിയിട്ടില്ല. ഈ ബൈഡൻ എന്ന് പറയുന്ന ഡെമോക്രാറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ പരിശോധിക്കുമ്പോൾ അവർ ഇവരുടെ ഒരു ലൈനാണ്. ഈ ഇതുപോലെ രാജ്യത്തരാജകത്വം ഉണ്ടാക്കുന്ന ആ ലിബറൽ രാജ്യത്തരാജകത്വം ഉണ്ടാക്കുന്ന ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ലൈനാണ്.
ലിബറൽ
ഒരു വലതുപക്ഷ ലൈൻ ആഗ്രഹിക്കുന്ന ആളാണ് ട്രംപ്.
ട്രംപ്.
അത്തരത്തിലുള്ള ഒരു ലൈൻ ലോകക്രമത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിനനുസരിച്ചുള്ള രാജ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രാൻസിനെ പോലും എനിക്കൊന്ന് ഭരണാധികാരിയോടല്ല താല്പര്യം, പ്രതിപക്ഷ നേതാവിനോടാണ്.
ആ അതെ അതെ
എനിക്കൊന്ന് ഫ്രാൻസ് ഇടതുപക്ഷ ഭരണാധികാരി ഇടതുപക്ഷ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കാര്യങ്ങളിലാണ് പുള്ളിയുടെ മനസ്സിലിരിക്കുന്നത്. അപ്പം ഈ ഇസ്രായേൽ എൻ്റെ ഇസ്രായേൽ ഇപ്പം ഇരിക്കുന്ന നെതന്യാഹു ട്രംപിൻ്റെ സ്വന്തം ആളാണ്. മനസ്സ് വലിയ അല്ലെങ്കിലും ഈ ഇസ്രായേൽ അമേരിക്കയുടെ ആണെന്ന് പറയുമ്പോൾ ഈ ട്രംപും നെതന്യാഹുവും തമ്മിൽ വലിയ മാനസിക അടുപ്പമുണ്ട്. ഇതേ മാനസിക അടുപ്പം ഒരുപക്ഷെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് അദ്ദേഹത്തിനുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ജയത്തിനകത്ത് ഇന്ത്യ സഹായിച്ചതുപോലെയും നെതന്യാഹു സഹായിച്ചതുപോലെയും അതേ അർത്ഥത്തിൽ അദ്ദേഹം തന്നെ ജയിച്ചു വന്നാലാണ് നമുക്ക് കൂടുതൽ നല്ലതെന്ന് വിചാരിച്ച ആളാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ. അപ്പോൾ വല്ലാത്ത ഒരു അതേ ആശയം തന്നെ ഒരു പരിധിവരെ ശത്രുവാണെങ്കിലും ചൈനക്കാരൻ വന്നിട്ടുണ്ട്.
പുടിൻ.
കാരണം ഇതെന്ന് പറഞ്ഞാൽ ഈ അമേരിക്ക ഉപദ്രവിക്കുമായിരിക്കും, പക്ഷേ ഒരു രീതിയിലും ഒരു പന്ന ഉപദ്രവം നടത്തുന്ന ഒരു സിസ്റ്റമാണ് ഡെമോക്രാറ്റ്സിൻ്റെയും ഡീപ് സ്റ്റേറ്റിൻ്റെയും. കാരണം ബാക്കിയുള്ള രാജ്യത്തെ ഇല്ലായ്മ ചെയ്യും. ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിനെ സഹായിക്കുക എന്നാണ് പറയുക. അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ ഈ പറഞ്ഞ പോലെ അട്ടിമറി നടത്തി ഹസീനെ മാറ്റി. എന്നാൽ അതിനപ്പുറമുള്ള ഒരു ഗവൺമെൻറ്റിനെ സ്ഥാപിച്ചല്ലേ ആ ആ രാജ്യം, ആ രാജ്യം ഏത് അവസ്ഥയിലാക്കി.
അതെ,
ഇതുപോലെ രാജ്യത്തെ പി ആ കുട്ടിച്ചോറി പിച്ചി ചീന്തി കളഞ്ഞ് കള കളയുന്ന ഒരു രീതി.
കുട്ടിച്ചോറാക്കി.
പക്ഷേ ട്രംപ് അങ്ങനെയല്ല. ട്രംപ് വരു ട്രംപ് ഉടക്കിയാ ഉടക്കിയ, പക്ഷേ ട്രംപ് വേറൊരാളുടെ ആഭ്യന്തര വിഷയത്തിനകത്ത് ആവശ്യമില്ല കയറി ഇടപെടത്തില്ല. ട്രംപിൻ്റെ അടുത്ത് ഗുസ്തിക്ക് എന്നാൽ പിന്നെ അവൻ്റെ കാര്യം അയാൾ ഓക്കെ ആക്കും. അവനെ പിന്നെ അത് പരസ്യമായിട്ട് പറഞ്ഞോണ്ടായിരുന്നു. നമ്മുടെ മോദിയുടെ ഒക്കെ ഒന്നും കൂട്ടല്ല. മോദി ഉന്നം വെച്ചാൽ നോക്കിയിട്ട് മൗനമായിട്ടിരിക്കും. ആ മൗനത്തിന് വല്ല ഒരുപാട് അർത്ഥമുണ്ട്, അത് തീർന്നിരിക്കും.
ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അപ്പം പല നമുക്കറിയാമല്ലോ, ഇപ്പം തന്നെ ബംഗ്ലാദേശിൻ്റെ വിഷയം വന്നിട്ട് എത്ര വട്ടം മോദി കാര്യം പറഞ്ഞു?
അതെ, അല്ല, കാനഡയിലെ ട്രൂഡോയുടെ കാര്യം.
ഒന്നും പറഞ്ഞിട്ടില്ല. ആ ആ ട്രൂഡോയുടെ എന്തോ കാര്യം പറഞ്ഞു. കാരണം കാര്യം അദ്ദേഹത്തിൻ്റെ കാര്യം പറയാൻ പോലും ഉള്ള കാര്യം പറ അവനോട് കാര്യം പറയാൻ പോലും ഉള്ള ശത്രുവല്ല. ഇപ്പൊ പ്രശാന്ത് വേറെ അടുത്ത് ഉടക്കാൻ ചെല്ലുമ്പോൾ പ്രശാന്തിൻ്റെ ശത്രുവായിട്ട് തീരുമാനിക്കുമ്പോൾ തന്നെ പ്രശാന്തിൻ്റെ ഗ്രേഡ് അവിടെ വരുക. പ്രശാന്ത് തീരുമാനിക്കുന്ന ശത്രു നിങ്ങ അനുസരിച്ച് നിങ്ങളുടെ ഗ്രേഡ് വരും. ബംഗ്ലാദേശിൻ്റെ ഊനസുമായിട്ട് സംസാരിക്കാൻ പോയാൽ പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എവിടെ പോയി? പറഞ്ഞത് മനസ്സിലായി. ആ അതെ.
അതെ അതെ അതാ നയതന്ത്രത്തിന്റെ.
അപ്പം ആ ശത്രുവിനെ പോലും ആ ആ ശത്രുവിനെ പോലും അതിനെന്താ അന്ന് തൊട്ട് തീർന്നില്ല, എന്തോ നയതന്ത്രം. അതാണ് ഇസ്രായേൽ പറഞ്ഞത് സോഫ്റ്റ് ഇതെന്ന് പറയുക, ഇന്ത്യയുടെ സോഫ്റ്റ് സംവിധാനം.
ആ ആ
അവിടെ അതിനുശേഷം അരക്കൻ ആർമി കയറി പോയില്ലേ? അരക്കൻ ആർമി കയറിയിട്ട് നമ്മൾ ഈ കള്ളു കുടിച്ചിട്ട് ആൾക്കാരെ പറഞ്ഞു വിടുന്നവരല്ലേ അവിടെ കയറി പറഞ്ഞാ ഇനിയും ഇവിടുത്തെ ക്രിസ് ഹിന്ദുക്കളെയും ബുദ്ധന്മാരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ രാജ്യത്ത് കയറി ഒരു അരക്കൻ ആർമി എന്ന് പറഞ്ഞൊരു പട്ടാളം കയറി പറയും ചെയ്താണ്ടോ എന്നെ കാച്ചിക്കളയും.
അതെ അതെ.
ഇത് നമ്മൾ പറയേണ്ട കാര്യമാണ്. അപ്പോൾ അരക്കൻ ആർമി കയറ്റി പറഞ്ഞില്ലേ, ആ രാജ്യം ഒരു പരിധി പത്ത് നാനൂറ് കിലോമീറ്റർ കയറി അവിടുത്തെ സെൻറ്റ് മാർട്ടിൻസ് ദ്വീപ് അവരുടെ കയ്യിലായില്ലേ? എന്തോ പിന്നെ ആ രാജ്യത്തിൻ്റെ അവസ്ഥ, അവിടുത്തെ പട്ടാളം എന്ത് ചെയ്യും? അപ്പോൾ ഇതേ രീതിയിലുള്ള ഇതാരോ ഇതെല്ലാം ചെയ്തിട്ട് പറയാ അരക്കൻ ആർമി അവിടെയെന്ന് പറയുന്നത് എന്തോ ഇന്ത്യ പറ ഇന്ത്യക്ക് കൊടുത്തേക്കാം ദ്വീപ്, ഇന്ത്യ പറയണം ഞങ്ങൾക്കൊരു രാജ്യം വേണം. അപ്പം ആരുടെ ഭാഗമോ? ഇന്ത്യയൊന്നും സമ്മതിക്കുന്നില്ല, ഞങ്ങൾ വിട്ടാന്നോ ഞങ്ങളുടെ ഭാഗമാണെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ ദ്വീപ് വേണേൽ നിങ്ങൾക്ക് തന്നേക്കാം. അവർ പിടിച്ചെടുത്ത പ്രദേശത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന പോർട്ടുണ്ട്, അത് നടത്തുന്നതിന് ഇന്ത്യക്കൊരു തടസ്സവും ഉണ്ടാകത്തില്ല. അതുപോലെ ഇറാൻ്റെ ഇറാഖിൻ്റെ ഇറാൻ്റെ പോർട്ടുണ്ടല്ലോ, അവിടെ നമുക്ക് അതുവഴിയില്ലേ പോകണ്ടേ, അത് ഞങ്ങൾ ഞങ്ങൾ സുരക്ഷിതമാക്കി തരാം. അപ്പോൾ ഇതൊരു വലിയ നയതന്ത്രമാണ്. അത് ഇന്ത്യയുടെ മുമ്പിൽ നിന്ന് കളിച്ച് നിൽക്കാനൊന്നും ഈ പറയുന്ന എല്ലാവരെയും കൊണ്ടും ചൈന നോക്കിയില്ലയോ, ശ്രീലങ്കയെ കൊണ്ട് നോക്കിയില്ലയോ, മാലദ്വീപിനെ കൊണ്ട് നോക്കിയില്ലയോ? എല്ലാം ഇന്ത്യ അവസാനം നമ്മുടെ അടുത്ത് വന്നേ. നമ്മളെന്തെങ്കിലും യുദ്ധത്തിന് പോയോ?
ഇല്ല,
ഇല്ല, നമ്മൾ സമാധാനപ്രിയരല്ലേ. പക്ഷേ അതിനകത്ത് ഒരു നയതന്ത്രം, ഭയങ്കര നയതന്ത്രം.
ഒരു നയതന്ത്രമുണ്ട്, കൗശലമുണ്ട് അതിനകത്ത്,
കാരണം പിടി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈ അത് അമേരിക്ക കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ അതേ രീതിയിലായി. ഇന്ത്യയോട് ഉടക്കിയാൽ ഇപ്പം ലോകത്തെ പല രാജ്യങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് വലിയ മാനുഫാക്ചറാണ് ഇന്ത്യ. ഇന്ത്യയുടെ കയറ്റുമതി ഇറക്കുമതിയൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ബന്ധപ്പെട്ട് നിൽക്കാതെ ആ രാജ്യത്തിന് നിലനിൽപ്പില്ല, ജീവിക്കാൻ പറ്റത്തില്ല.
നിലനിൽപ്പില്ല.
അപ്പം അത്രയ്ക്ക് വലിയൊരു ഇതാണ്. അപ്പം നമ്മളീ പറഞ്ഞു വന്നത് ബംഗാൾ ബ്ലസ്റ്റർ, അത് ആ ഭീകരനെ ഈ പറഞ്ഞതുപോലെ ഇസ്രായേലിലായിട്ട് ട്രംപ് വിട്ടിട്ടുണ്ട്. ആ ഭീകരൻ ആ പിന്നെ വിട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇറാൻ തന്നെയാണ്. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരവസരമുണ്ടാക്കി ഇറാനിൽ ഒരു വീണ്ടും ഒരു യുദ്ധമുണ്ട്, വലിയ അട്ടിമറി എന്ന് പറഞ്ഞാൽ ഇറാൻ ഇപ്പം തന്നെ ഇറാൻ ചലിക്കാൻ പറ്റാത്ത രീതിയിൽ, കാരണം അന്നൊരു അഞ്ച് മണിക്കൂർ കയറി എല്ലാ സംവിധാനങ്ങളും തകർത്ത് അത് റീബിൽഡ് ചെയ്യാൻ പോലെയുള്ള മെക്കാനിസം അവരുടെ കയ്യിലില്ല.
വലിയ അട്ടിമറി. അതെ,
വേറെ രാജ്യങ്ങളിൽ ചെന്ന് അല്ലെങ്കിൽ പണ്ട് റഷ്യ ആയിരുന്നു ചെയ്തു കൊടുക്കുന്നത്, അപ്പം അതിന് പോലുള്ള സംവിധാനമില്ല. അപ്പം അതിൻ്റെ പുറത്ത് ഈ ആണവ നിലയങ്ങളും അതുപോലെ തന്നെ ആ വരുമാന മാർഗമായിട്ടുള്ള ഈ ക്രൂഡ് ഓയിൽ സംവിധാനങ്ങളും അതിൻ്റെ എണ്ണപ്പാടങ്ങളും ഒക്കെ നശിപ്പിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഇല്ലായ്മയും അത് എൻ എല്ലാം തയ്യാറാക്കി നിർത്തുകയാണ്.
ക്രൂഡ് ഓയിൽ, എണ്ണപ്പാടങ്ങളും
ഏതവസരത്തിലത് സംഭവിക്കാം. ട്രംപിൻ്റെ താല്പര്യം ഇലക്ഷന് മുമ്പ് ഏത് തന്നെ ആയിരിക്കും, അത് ഏതർത്ഥത്തിൽ നടപ്പാക്കുമെന്ന് മാത്രം നോക്കിയിരുന്നാൽ മതി. എന്തായാലും എല്ലാ തയ്യാറെടുപ്പുകളും ഓടും കൂടിയാണ് ട്രംപിൻ്റെ നീക്കം അല്ലെങ്കിൽ പോക്ക് എന്നാണ് ആ കൊണ്ടുവന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അമേരിക്ക മുന്നോട്ട് പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം.
അതെ
ഇസ്രയേലിന് ഇനി അമേരിക്ക എന്തൊക്കെ പിന്തുണയാണ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്.
അതെ.
വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.